ഇദ്ദേഹം മരിച്ച് ജീവിച്ച ആളാണെന്ന് പറയുകയാണെങ്കിൽ അതിൽ തെറ്റില്ല കേട്ടോ. അങ്ങനെ ഒരു വാക്ക് നമ്മൾ ഉപയോഗിക്കാറുണ്ട്, ശരിക്കും അത് ശരിയല്ലാത്ത വാക്കാണ്. എന്നാലും മരിച്ച് ജീവിച്ചെന്ന് പറയാൻ കാരണം, തൻ്റെ ഇരുപത്താറാം വയസ്സിൽ ഒരു ആക്സിഡൻറ്റ് കഴിഞ്ഞ് നാല് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിൽ മക്കത്ത് വെച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ വണ്ടി ആക്സിഡൻ്റായി. ആക്സിഡൻ്റ് ആയിട്ട് മൂന്നര മാസം കഴിഞ്ഞതിന് ശേഷമാണ് ചെറുതായിട്ട് ഉള്ളിലേക്കൊരു ബോധം വരെ വന്നിട്ടോ. അതായത് വെന്റിലേറ്ററിൽ മൂന്നര മാസം ഈ ലോകത്താണോ എന്നുള്ളത് പോലും അറിയാതെ കടന്ന ഒരു വ്യക്തി ഇന്നിപ്പോൾ ഒരു സ്ഥാപനത്തിൻ്റെ ഉടമയാണ്. ഞാൻ എൻ്റെ നാട്ടിൽ തന്നെയാണുള്ളത്, കടുങ്ങല്ലൂർ പാലത്തിങ്ങളാണുള്ളത്. വെള്ളേരി ജംഷീർ എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു പ്രദേശത്തുള്ള പഞ്ചായത്തിലും അടുത്തുള്ള പഞ്ചായത്തിലുള്ള ആൾക്കാർക്കൊക്കെ അറിയാമായിരിക്കും. ഞാനൊരു ഫോട്ടോ കാണിച്ചു തരാം. ഇതാണ് ഇപ്പോൾ കാണുന്ന സ്ക്രീനിൽ കാണുന്ന ഫോട്ടോ. ഇത് വെച്ചിട്ട് അന്ന് ഫേസ്ബുക്കിൽ പല പിരിവുകളും നടത്തിയിട്ട് കുറേ ആളുകളുടെ പ്രാർത്ഥന കൊണ്ടും രക്ഷപ്പെട്ട ഒരു വ്യക്തിയാണ് എൻ്റെ മുന്നിലുള്ളത്. അയാളുടെ ജീവിതം എന്താണെന്നുള്ളതും ഈ സ്ഥാപനത്തിൽ ഇപ്പോൾ ഇങ്ങനെ എങ്ങനെ ആയി എന്നുള്ളതും നിങ്ങൾക്ക് കാണിച്ചു തരാം. കടുങ്ങല്ലൂർ പാലം കഴിഞ്ഞിട്ട് ഇങ്ങനെ തിരിച്ചിങ്ങനെ വരുന്ന വളവാണിത്. ഇവിടെ ഉണ്ടോ അരീക്കോട് സർവീസ് സഹകരണ ബാങ്ക്. ഈ ബാങ്കിന്റെ ഈ ഒരു ഭാഗത്ത് ലാസ്റ്റ് ബിൽഡിങ്ങിൽ, ഈ ബിൽഡിങ്ങിൽ ലാസ്റ്റ് ആട്ടോ അത് ഉണ്ടോ, ഷൻസ ഫാഷൻ എന്ന് പറയുന്ന ഈ ഷോപ്പാണ്. ഇതാണ് ജംഷീറിന്റെ ഷോപ്പ് കേട്ടോ. വെള്ളേരി പാലത്തെങ്കിലാണ്. അപ്പൊ ഇതാണ് ജംഷീറിന്റെ ഷോപ്പ് കേട്ടോ. നമ്മളെ കുറച്ച് ഐറ്റംസ് ഒക്കെ നമ്മളും സെലക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ജംഷീർ, നമുക്ക് ചോദിക്കാനുള്ളത് രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്താണ് ശരിക്കും മക്കത്ത് സംഭവിച്ചത് ഇന്നത്തെ ഓർമ്മയിൽ കേട്ടോ?
ഉം.
ഇതൊക്കെ അതിന് ബാധകമായിട്ട് വന്നതാ. കഴുത്തിലൊക്കെ
ഇത് വെന്റിലേറ്റർ കിടന്ന് വർഷം ആ വെന്റിലേറ്റർ മൂന്നര മാസം ബോധമല്ലേ അന്ന് കിടന്ന് ഒന്ന് ഭക്ഷണം തരാൻ വേണ്ടി ഇത് പൈപ്പിട്ടൊക്കെ.
വെന്റിലേറ്റർ കിടന്നു, പൈപ്പിട്ടേന്. എന്താണ് സംഭവിച്ചത് ശരിക്കും?
ഞാൻ ഡ്രൈവറായിരുന്നു.
ഉം
വേറെ അതേമാതിരിക്ക് വൺ വേ വൺ വേ ഒന്ന് കഴിഞ്ഞാണ്ട് ടു വേ റോട്ടുമ്പോൾ കയറി ഞാൻ ആ കിടന്ന് ആ ആ റോട്ടുമ്പോൾ എതിരെ വന്ന വണ്ടി തട്ടിയതാണ്.
ഉം എവിടുന്ന്? മക്കത്തുനിന്നോ? മക്കത്തുനിന്ന്
ആ അപ്പോൾ ഒന്നും ഓർമ്മ ഉണ്ടായില്ല.
എതിരുണ്ടെന്നിട്ടാണ്. അപ്പോൾ ഓർമ്മ ഒന്നും ഉണ്ടായില്ല പിന്നെ.
എൻ്റെ എൻ്റെ തലക്കും പറ്റി.
ഉം എത്ര ദിവസം കിടന്നു? എന്തൊക്കെ പരിക്ക് പറ്റി
മെയിനായിട്ട് കാലിനാണ്
കാലിന്? ആ നടത്തത്തിന്.
നടത്താണ്.
ആ ഇപ്പൊ ഇങ്ങനെ ആയതാണ് അല്ലേ?
അപ്പം അങ്ങനെ ആയതാണ്.
പടച്ചോന്റെ കാരുണ്യം കൊണ്ട്.
ഗൾഫ് ആ ഗൾഫിൽ നിന്ന് അവിടെ നിന്ന് പോരുമ്പോൾ ഇരിക്കും, ഫ്ലൈറ്റ് ഫ്ലൈറ്റിൽ ഇരിക്കാൻ വരെ കഴിയില്ല, കിടത്തിയ അവിടെ നിന്ന്.
ഉം ഉം ആ കടത്തി കൊണ്ട് നിന്നെ പറ്റിയതിന് ശേഷം എത്ര എത്ര മാസം കഴിഞ്ഞാലേ ബോധം വന്ന്?
മൂ മൂന്നര മാസം ബോധമില്ലാതെ കിടന്നത് വെന്റിലേറ്റർ കിടന്നു.
വെന്റിലേറ്ററിൽ തന്നെ കിടന്ന്, അവിടെ തന്നെ കിടന്നു.
ആ മൂന്നര മാസം കഴിഞ്ഞപ്പോൾ പ്രതീക്ഷ ഒന്നും ഇല്ല അറിഞ്ഞു.
ആ
ഓല് കാണണ്ടൊക്കെ ഒന്ന് കണ്ടോളി ഒക്കെ പറഞ്ഞു. അതാ വർഷം കുറച്ച് കുറച്ചുകൂടി ആയി തന്നാണ്.
ഉം
അതിൽ പിന്നെ കുറേ ബാക്കിയായി.
ബാക്കിയായി കിട്ടി കിട്ടി.
അൽഹംദുലില്ലാ, ബാക്കി കിട്ടി.
ഏതായാലും ഈ ഒരു ലെവലിലെത്തി ഇപ്പോ.
അത് എത്തി.
പിന്നെ ഇത് നമ്മളൊക്കെ അറിയുന്ന വിഷയമാണ്.
ആ
നമ്മളൊക്കെ എല്ലാവരും നാട്ടുകാരെല്ലാവരും പിരിവെടുത്തിട്ട് അന്ന് കുറേ പൈസ കുറേ ചെലവില്ല സമയം അല്ലേ?
ആ അതെ,
അപ്പോൾ നാട്ടിലുള്ള ആൾക്കാരും ഗൾഫിലുള്ള ആൾക്കാരും എല്ലാവരും പ്രവാസികളും ഈ നാട്ടിലുള്ള പലരും ഇതിന് സപ്പോർട്ട് ചെയ്ത് എന്താ പറയുക, ആ ചികിത്സയിൽ അത്രത്തോളം ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടാണ് ഇന്നിപ്പം ജീവൻ തിരിച്ചിട്ടി തിരിച്ചു വരാനായത്
എല്ലാവരും സഹായം കൊണ്ടും എല്ലാവരെയും പ്രാർത്ഥന കൊണ്ടും ഇങ്ങനെ ഈ കൊലത്തിലായി കിട്ടി.
എത്തി. ഇപ്പൊ ഈ ഷോപ്പ് ഇപ്പൊ എന്താണ്?
അൽഹംദുലില്ലാ.
ഷോപ്പ് ഒരു റെഡിമെയ്ഡ് ഷോപ്പാണ്.
ഉം.
ഇതിപ്പോൾ മുതലാളിമാരും മുതലാളിമാരും മുതലാളി സഹായിച്ചാണ്ടും ജോലി എടുത്ത് വണ്ടി ആ എൻ്റെ വണ്ടി പോയ മുതലാളിൻ്റെ ഓൻ്റെ മുതലൊക്കെ സഹായം കൊണ്ട് തുടങ്ങിയതാണ്.
അവിടുത്തെ ജോലി എടുത്തിന് ആ തുടങ്ങിയതാണ്. ഇത് തുടങ്ങിയിട്ട് ഇപ്പം എത്രയായി?
തുടങ്ങിയിട്ട് ഇപ്പോൾ ഒന്നര വർഷമായി.
ഒന്നര വർഷമായി. എങ്ങനെ ഇതുമല്ല ഇപ്പം ജീവിച്ചു പോണേ?
ഇതുമേലിപ്പോൾ അൽഹംദുലില്ലാ നമ്മളത് നമ്മളെ ചുറ്റുപാട് കൊണ്ട്.
പോകുന്നുണ്ട്. എന്താ ഫാമിലി ആരൊക്കെ?
ഫാമിലി എനിക്ക് ഭാര്യ, രണ്ട് കുട്ടികളുണ്ട്.
ഉം.
പിന്നെ ഉമ്മ ഉമ്മ ഉണ്ട്, വാപ്പുണ്ട്, ഒരു ഒരു ഏട്ടത്തി ഏട്ടത്തിയുണ്ട്, ഒരു അനിയനുണ്ട്.
ഉം. ഉം.
അങ്ങനെ
ഉണ്ട്. അന്ന് ഈ പറ്റുന്ന സമയത്ത് കല്യാണം കഴിഞ്ഞില്ലോ?
കല്യാണം കല്യാണം കഴിഞ്ഞ് ഭാര്യയ്ക്ക് വയറ്റിലുണ്ട്.
ഉം. ആ
ഒരു ഈ പറ്റുമ്പോൾ ഏഴ് മാസം വയറ്റിലുണ്ട്.
ആ പറ്റുന്ന സമയത്ത് പിന്നെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുട്ടീനെ കണ്ടല്ലേ? ഓക്കെ, എന്തായാലും കച്ചവടങ്ങൾ അങ്ങനെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
അൽഹംദുലില്ലാ.
ഈ ഇത് സംഭവം ഈ സംഭവിച്ചതിന് ശേഷം വേറെ ഇപ്പം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ നിലവിൽ?
മറവി കുറേ സമയം ഓർമ്മ കിട്ടില്ല.
മറവിയുണ്ട്, ഓർമ്മയില്ലായ്മ. ആ
പഴയതൊന്നും ഇങ്ങോട്ട് വേണം. നല്ല നല്ല പഴയതൊക്കെ ഓർമ്മയുണ്ട്.
ആ
ഏഹ് പഴയത് പണ്ട് പഠിച്ചിരുന്നതും ഏത് സ്കൂളിൽ അതൊക്കെ ഓർമ്മയുണ്ട്.
ഉം. ഉണ്ട്.
പക്ഷെ ഇത് പറ്റിയാലൊക്കെ പറ്റിയാലൊക്കെ മറന്നു പോവുക.
പറ്റിയതിന് ശേഷമുള്ളതാ മറന്നോണ് ആണോ?
പുതിയ പുതിയ ഭയം മറന്നു പോവുക.
അതിന് ചികിത്സ എന്തെങ്കിലും ഉണ്ടോ?
ചികിത്സ ചികിത്സ ഡോക്ടർമാർ പറഞ്ഞത് അത് ക്രമേണ ശരിയാവുള്ളൂ. എൻ്റെ തലച്ചോറിൽ കുറച്ച് ബ്ലഡ് കട്ടത്തിയാണ്, അത് ഇജ്ജ് നീച്ചിറങ്ങുമ്പോൾ ഇങ്ങനെ രക്തം അലിഞ്ഞ് പോകുമ്പോൾ ശരിയാവും.
ആ ടൈം എടുക്കും.
ആ ടൈം എടുക്കും. അല്ല അസുഖം മാറണമെങ്കിലൊക്കെ ടൈം എടുക്കും.
ഉം.
ഒക്കെ മാറും, പക്ഷേ സമയം പിടിച്ചു.
സമയം പിടിച്ചു പറഞ്ഞ ഇപ്പോൾ ഇവിടെ ഈ കച്ചവടം ചെയ്യുമ്പോൾ എന്തെങ്കിലും മറ അങ്ങനെ പ്രശ്നങ്ങളുണ്ടാണ്?
അതും മറന്നില്ല. ഇപ്പം ഇവിടെ നിന്നാണ് സാധനത്തിനായി വില ഒക്കെ ചോദിക്കുമ്പോൾ അതും ചിലപ്പോൾ മറന്നു പോകും.
ഉം.
പിന്നെ ഞാൻ ഇവലൊക്കെ സ്റ്റിക്കർ എഴുതി ഒട്ടിച്ചേക്കാം.
ആ ആ ആ ഒട്ടിച്ചിട്ടുണ്ട്, എല്ലാത്തുമ്മലും ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് ഇതേപോലെ.
ആ ഒട്ടിച്ച് വെച്ചേക്കാം.
ഇതുണ്ടോ, നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
ആ അപ്പോൾ ഇങ്ങനെ റാഹത്തായി പോകുന്നുണ്ട്.
അൽഹംദുലില്ലാ.
ചികിത്സ അപ്പോൾ എവിടെ അല്ലേ?
ചികിത്സ ഇപ്പം രണ്ടര കൊല്ലം ഫിസിയോതെറാപ്പിക്ക് പോയി.
ഫിസിയോതെറാപ്പിക്ക്.
രണ്ടര കൊല്ലം പോയപ്പോൾ ഡോക്ടർമാർ പറഞ്ഞ് ഇനിയിപ്പോൾ ഇനിയിപ്പോൾ തെറാപ്പി വീട്ടിൽ നിന്ന് ചെയ്താലും മതി പറഞ്ഞ്.
ഉം. ഉം.
പിന്നെ ഡോക്ടർമാർ പറഞ്ഞ നിർദ്ദേശപ്രകാരം തുടങ്ങിയത്. ഇത് കട തുടങ്ങാൻ പറഞ്ഞ ഒരു കട തുടങ്ങി.
ഉം.
അപ്പോൾ എല്ലാം പറഞ്ഞ് നല്ല ഇതൊക്കെ ഇത് എടുക്കലും കൊടുക്കലും വാങ്ങലൊക്കെ ഇതൊക്കെ തെറാപ്പിയാണ് പറഞ്ഞാൽ അങ്ങനെ തുടങ്ങിയത്.
ഉം. ഓക്കെ, എങ്ങനെ പോകലും വരലൊക്കെ?
പോയ ആ ഒരു മൂന്നേക്കറ വണ്ടിയുണ്ട്.
വണ്ടിയുണ്ട്. അത് നമ്മൾ വാങ്ങിയതാ?
ആ വാങ്ങിയതാ.
വാങ്ങിയതാണ്.
ആ
പിന്നെ അതിൽ പോവും വരും.
അതിൽ പോകാൻ വരും.
ഓക്കെ, എന്തായാലും സന്തോഷം. ഇപ്പോൾ ഹാപ്പിയായിട്ട് പോകുന്നുണ്ട്.
അൽഹംദുലില്ലാ.
ഓക്കെ, അപ്പോളേ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ കടുങ്ങല്ലൂർ എന്ന് പറയുന്നത് കീശ്ശേരിൻ്റെയും അരീക്കോടിൻ്റെ ഇടയിൽ, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിൻ്റെ ഇടയിലുള്ള കടുങ്ങല്ലൂർ, നമ്മൾ ആചാരപ്പടി കഴിഞ്ഞിട്ടുള്ള സ്റ്റോപ്പാണ് കടുങ്ങല്ലൂർ. അത് കഴിഞ്ഞിട്ടാണ് ഈ പാലം എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അവിടെയാണ് ജംഷീറിൻ്റെ ഈ കട ഉള്ളത്, പിസ്സ ഫാഷൻ.
ഫാഷൻ.
അപ്പോൾ കുറച്ച് റെഡിമെയ്ഡ് ഐറ്റംസ് ഒക്കെയാണ്. അപ്പോൾ ആരെങ്കിലൊക്കെ ഇത് വരികയാണെങ്കിൽ എന്തായാലും വാങ്ങിക്കണം. ഇവർക്കൊരു സഹായം കൂടിയാണ്. അതുപോലെ ജീവിതം ഇപ്പം ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ട് പോണത് ഈ ഒരു ഷോപ്പ് സംബന്ധിച്ചാട്ടോ. അപ്പോൾ നിങ്ങളെന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ അവൻ്റെ ഫാമിലി, അവൻ്റെ കുട്ടികളൊക്കെ
ഉം ഉമ്മയും ഉപ്പയുണ്ട്.
ഉം,
ഉമ്മാനും ഉപ്പാനും കുറേ കഠിന ഇതുകൊണ്ടാണ് ഈ ഈ വർഷ കായ് കിട്ടി. ഓല് കുറേ എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് എനിക്കിങ്ങനെ പറ്റിയപ്പോട്ടും എൻ്റെ ഭാര്യയും കുട്ടിയൊക്കെ നോക്കിയ ഉമ്മയും ഉപ്പയാണ്.
ഉം, കഷ്ടപ്പെട്ട് ഉം. അതാണ് വലിയ കിട്ടല് അല്ലേ?
ആ വലിയ അതെ ആ അതെ ആ അതെ ഭാര്യ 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 ഒപ്പം നിന്ന് അതേപോലെ ഉമ്മയും ഉപ്പയും നല്ലോ കഷ്ടപ്പെട്ടു.
ഇങ്ങനെയൊക്കെ പറ്റിയിട്ടും ഭാര്യയും ഒപ്പം നിന്നല്ലോ, എവിടേക്കും പോവാതെ. അതന്നെ വ- വ-
ഓല് അത് നോക്കി ഇതൊക്കെ ആക്കി ആക്കി അയച്ചാ.
കഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും പ്രാർത്ഥനയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഇവിടെ ഈ നാട്ടുകാരോട് നമുക്ക് പറയേണ്ട ആവശ്യമില്ല. എല്ലാവരും എല്ലാവരും പ്രാർത്ഥിച്ചിട്ട് നല്ല സഹായം ചെയ്തിട്ടുമാണ്.
എനിക്കും വേണ്ടി പ്രാർത്ഥനയിലും പൈസ കൊണ്ടും പ്രാർത്ഥന കൊണ്ടും എല്ലാ ഒരു നിലക്കും സഹായിച്ച എല്ലാവർക്കും പടച്ചോൻ ഒരു നിലക്കും കൈവിടില്ല. ഞാൻ എൻ്റെ ദ്വാരം എല്ലാവരും ഉൾപ്പെടുത്തും ഇൻഷാ അള്ളാ, എന്നും ഉണ്ടാവും.
അത് മതി, അതെന്നും ഉണ്ടാവും. അപ്പൊ എന്തായാലും ഇതാണ്. അപ്പൊ ഇവിടെ വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കയറുക, ഒന്ന് വാങ്ങുക. നല്ല നല്ല ഐറ്റംസ് സാധനങ്ങൾ ഇഷ്ടം പോലെ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കുട്ടികളെ ഐറ്റംസ് ഒക്കെ ഇതാ ഉണ്ടോ, കിഡ്സ് ഐറ്റംസ്, അതേപോലെ തന്നെ ലേഡീസ് ഉണ്ടോ? അല്ല, ലേഡീസ് ഉണ്ട് അല്ലേ.
അങ്ങനെ
ഞാനിത് ചെയ്യാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊക്കെ ആൾക്കാർ അറിയണം. കാരണം ഇവിടെ നാട്ടിലെ ആൾക്കാർക്ക് ആൾക്കാർക്ക് പോലും ചിലപ്പം ഇത് ജംഷീറിനാന്നില്ല, ചിലപ്പോൾ അറിഞ്ഞോളന്നില്ല കേട്ടോ. വരുമ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തിരുന്നു. ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട് കുട്ടികൾക്കൊക്കെ അല്ലേ. ഞാനിവിടെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ വന്നത് ഓർമ്മ ഉണ്ട് നിങ്ങൾക്ക്?
അതെ.
ഓർമ്മയുണ്ട്,
ആ അത് ഇങ്ങനെ ഇങ്ങനെ ആളായോണ്ട് ഓർമ്മ എന്താ കേട്ടോ.
ഓർമ്മ വന്നാണ്.
സാ സാധാരണക്കാരനാണെങ്കിൽ എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല.
എന്താ വാങ്ങിന് ഓർമ്മ ഉണ്ടല്ലോ അന്ന്
ആ വാങ്ങി തുണികളോ എന്തൊക്കെയോ വാങ്ങിപ്പോയി.
പോയിട്ടുണ്ട്. വല്ല ഓർമ്മ ഉണ്ടല്ലോ ഞുട്ടിയെ,
ഓർമ്മ ഞാൻ പറഞ്ഞ ഓർമ്മേൻ്റെ പറഞ്ഞേ ഓർമ്മേൻ്റെ പറഞ്ഞേ ഇത് ഇങ്ങനത്തെ ഒരാൾ ആയോണ്ട് നിങ്ങളായോണ്ട് ഓർമ്മ കിട്ടുക.
ഓർമ്മ കിട്ടിയാണ്.
എനിക്ക് മെസ്സേജ് ഒക്കെ ഇടുന്നുണ്ടോ?
ആ അയക്കല്ലേ.
മെസ്സേജ് ഒക്കെ ഉണ്ട്.
കാരണം ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനത്തെ ആൾക്കാർ ഒരു ആ ആ ആ അതെ വീഡിയോ ഇട്ടണേ.
ഞാൻ കണ്ടിട്ടുണ്ട് മൊബൈൽ കിട്ടിയോന്നൊക്കെ ചോദിച്ചാട്ട് വീഡിയോ
പക്ഷേ ആ ആ ഇങ്ങനത്തെ ആൾക്കാർ വരുമ്പോൾ എല്ലാം നമുക്കെല്ലാം ഓർമ്മ വെക്കും.
മെസ്സേജ് കണ്ടിട്ടുണ്ട് എൻ്റെ കയ്യില്. ഓർമ്മ ഉണ്ടാവും. ആ
വേ മറ്റേ വേ വേ മറന്നു പോകും.
നമ്മളെ വീഡിയോ ഒക്കെ കാണലുണ്ടോ?
ഓ അൽഹംദുലില്ലാ കാണാനുണ്ട്.
എല്ലാം കാണുന്നുണ്ട്. ഇപ്പൊ ഈ പ്രശ്നങ്ങളും മൊബൈൽ പിടിച്ചറിച്ചൊക്കെ കണ്ടിട്ടുണ്ടോ?
ഓ മുഴുവൻ കണ്ടാണ്, മുഴുവൻ കണ്ടു, നല്ല സപ്പോർട്ടും ചെയ്തു.
ആയിക്കോട്ടെ, കുഴപ്പമില്ല. അപ്പൊ ദാ കുറച്ച് കുറച്ച് ഐറ്റംസ് ഉണ്ട്. സ്പ്രേ ഉണ്ട്, തേനുണ്ട്. തേന് ഇതെന്ത് തേനാ? ഷിഫാഉൽ അംറാവോ. ഇതെത്ര വില?
നൂറ്റി കൊടുക്കാം.
നൂറ്റി മുപ്പത് റുപ്യ. ഇതുപോലൊക്കെ റേറ്റ് ചെയ്ത് വെച്ച കാരണം എന്താ അറിയോ, നമുക്ക് തന്നെ വേണമെങ്കിൽ നോക്കിയെടുക്കാം. ഇത് ഈ ഷോപ്പ് അവർ ഒരു മുതലാളി ഇട്ട് കൊടുത്താട്ടോ. മുതലാളിയും അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ അവിടെ കൂടിയായിട്ടല്ലേ. പകുതി പൈസ മൂപ്പര് തന്നെയാണ് കാര്യമായിട്ടില്ലേ, പകുതി പൈസ നല്ലത്, ബാക്കിയില്ല നമ്മളൊക്കെ അവിടെ എടുത്തു അല്ലേ.
ആ അതെ, പകുതി പൈസ മുതലാളിൻ്റെയാണ്.
എന്താ ഈ വീട് സ്വന്തമായോ?
വീട് പണി ഇപ്പം നടന്നു കൊടുക്കുന്നുണ്ട്.
നടന്നുകൊണ്ടിരിക്കണ്ടേ? എവിടെ എത്തി?
വീട് പണി എൻ്റെ എൻ്റെ ചികിത്സക്കും വേണ്ടി പേര് പറഞ്ഞിനി ആ പൈസ കൊണ്ട് മെയിൻ വാർപ്പ് അയച്ചിട്ടുണ്ട്.
ബാക്കിയുള്ള പൈസ ഉണ്ട്.
ബാക്കി ബാക്കി പൈസ കൊണ്ട് മെയിൻ വാർപ്പ് അയച്ചിട്ടുണ്ട്. ബാക്കി പിന്നെ മുതലാളിൻ്റെ മുതലാളിമാരെ സഹായം കൊണ്ട് തേപ്പും ഇതൊക്കെ അയച്ചങ്ങനെ അൽഹംദുലില്ലാ ഇൻഷാ അള്ളാ.
എന്തായാലും ഉഷാറ്. കൂടിയിരിക്കലിന് വിളിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ക്ലോക്ക് എന്തെങ്കിലും കൊണ്ടുവരാലോ,
പോക്ക് പറ്റില്ല, നല്ല നീ വേണ്ടി
നല്ല നിയമമാണല്ലേ, ഇൻഷാല്ല കൊണ്ടുവരുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഷോപ്പ് കേട്ടോ. എന്നിട്ട് ഒന്ന് രണ്ട് സാധനങ്ങൾ നോക്കാം കേട്ടോ. ജംഷീറിന്റെ നടത്തപ്പം എങ്ങനെയാണ്, ശരിയായി ശരിയായി വരുന്നുണ്ട് കേട്ടോ. എന്നാലും ഈ ഒരു രീതിയിലേക്ക് എത്തി. ഇനിയും ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്ത് ഇങ്ങനെ റെഡിയായി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബാക്കിയൊക്കെ കൊടുക്കുമ്പോഴും പൈസ വാങ്ങുമ്പോഴൊക്കെ വരുന്നുണ്ടോ?
അതും പേരുണ്ട്.
അപ്പോൾ ആൾ നോക്ക.
ഞാൻ ഞാൻ തുടങ്ങിയ സ്റ്റാർട്ടിങ്ങിലൊക്കെ ബാക്കി പൈസ കൊടുത്തത് ഏറെ പോയിന്. അത് ചില ആൾക്കാരിനെ പറ്റിച്ച് പോവില്ല. ഒരു ഒരാൾക്ക് ഏറെ കൊടുത്ത അയാളെ പോയി കാറ് പോയി കയറി കാറ് പോയി കയറിയാലെ അപ്പഴ അയാൾ നോക്കാതെ കീശ കിട്ടെ കീശ ഇട്ട് അയാൾ പോയി അവിടെ എത്തിയാൽ കാറ് എത്തിയപ്പോൾ നോക്കിയോണ് നോക്കിയാണ്ട് ഇങ്ങനെ വരുന്നുണ്ട്.
തീർച്ചയായിട്ടും
ഇത് നേരെ നൂറ് നൂറ് റുപ്യ അധികം ഇങ്ങനെ എന്നോട് എന്നോട് വന്നാണ് പറഞ്ഞത്, എന്റെ പൈസ വേണ്ട, ഇങ്ങനെ ആൾക്ക് കൊടുക്കല്ലേ, വൈകുന്നേരം പോകുമ്പോൾ ഉണ്ടാവില്ല.
ഒന്നുണ്ടാവില്ല.
എനിക്ക് ആ
ആ ഓർമ്മയില്ലാതെ ചിലവര് തന്നെ എല്ലാവരും പറഞ്ഞിട്ടല്ല, ചിലവര് എന്താ വെച്ച് കഴിഞ്ഞാൽ പൈസ ബാക്കിയില്ല നോക്കാതെ കേസിട്ട് പോണ ആൾക്കാരുണ്ടാവും.
ആ അതെ,
ഓലാകുമ്പോൾ ഒരിക്കലും ഓർമ്മ കിട്ടൂല. കറക്റ്റായിട്ട് നോക്കിയപ്പോ ഇപ്പൊ ഇങ്ങനെ റെഡിയായി വരുന്നില്ലേ?
റെഡി വരുന്നുണ്ട്.
ഉണ്ട്, അത് മതി, ഒക്കെ ശരിയായിക്കോളും. ഇപ്പൊ റെഡി ആയിട്ട് ഏ
പത്തൊമ്പത് വർഷം.
കുറച്ചതാ, കുറക്കൊന്നും വേണ്ട, ലാഭം പോലെ കൊടുത്തോളാം.
ആ ആ
നമ്മക്കായിട്ട് പൈസ ഒന്നും കുറക്കരുത്. എന്നായിക്കോട്ടെ, റെഡി സെറ്റല്ലേ? അപ്പൊ നല്ല ഓർമ്മയുണ്ട്, ഒരു കുഴപ്പമില്ല കേട്ടോ. പക്ഷേ അന്ന് പറ്റിയതിന് ശേഷം എല്ലാ സാമൂഹ്യ ഇടപെടലുകളും നടത്തി പല ആളുകളും നിങ്ങളടുത്ത് എത്തിയിട്ടുണ്ട്. അങ്ങനെ ആരെങ്കിലും പ്രധാനപ്പെട്ട ആരെങ്കിലും കാണാൻ വന്നിരുന്നോ?
ഏ അന്ന് മറ്റേ ഉംറക്ക് നമ്മൾ മരിച്ച മരിച്ച ഐദറി ഐദറി തങ്ങളില്ലേ, ആ സിയാബ് തങ്ങൾ വന്നിനി.
ആ, അതിൽ ശബ്ദങ്ങള്. ഉം
വന്നിന്ന് ഞാൻ മക്കത്ത് അന്നൂർ ഹോസ്പിറ്റലിൽ ഞാൻ കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ കെ എം സിൻ്റെ ആരോ ഒന്ന് അടക്കി ഒരു ഒരു കൂട്ടി തങ്ങൾ എന്നെ കൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്ന് എൻ്റെ അടുത്ത് നിന്ന് ദ്വാരുന്നൊക്കെ പോകുന്നുണ്ട്.
ഉം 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 തന്നെ ആ ഓർമ്മ ഉണ്ടായിരുന്നോ?
അതൊന്നും ഓർമ്മയില്ല. പക്ഷേ ഞാൻ ആരൊക്കെ അവിടെ എന്നെ എന്നെ നോക്കിനെ മലയാളി സിസ്റ്റർമാരുണ്ട് അവിടെ, കോട്ടയത്തിലെ മലയാളി സിസ്റ്റർമാരുണ്ട്.
ഇല്ല. ഉം ഉം ഉം
അതിൻ്റെ ഒരു വീഡിയോ എടുത്താണ്, വീഡിയോ പിടിച്ചോണ്ട് എൻ്റെ പെങ്ങൾ എൻ്റെ വീട്ടിൽ അയച്ചു കൊടുക്കാൻ വേണ്ടി വീഡിയോ പിടിച്ചത്.
ആ
ആ വീഡിയോ കണ്ടപ്പോഴാണ് തങ്ങൾ വന്നതെന്നൊക്കെ എൻ്റെ ആ
ആ വീഡിയോ കയ്യിലുണ്ടോ? ഓക്കെ, ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം.
ജംഷി, ജംഷി, വേറെ ഇവൻ എന്തോ ഒരു പേര് വിളിക്കല്,
അറിയില്ലേ?
ജംഷീർ ജംഷീർ ജംഷി ജംഷീർ
കുഞ്ഞാപ്പു, കുഞ്ഞാപ്പു ആ വേറെ എന്തോ ഒരു പേര് വിളിക്കും.
ഞാൻ പോലെ
ആ ഉണ്ടോ കുഞ്ഞാപ്പു?
ജംഷിയെ, ആ തങ്ങൾ കാണാൻ വന്നാണ്
ഞാൻ
ജംഷി
കേട്ടോ. തങ്ങൾ വന്നേണേ. അസ്സലാമു അലൈക്കും.
കേട്ടോ.
സലാം പറ.
കേട്ടോ, നമുക്ക്
ജംഷി സലാം പറഞ്ഞേ.
നാട്ടിലേക്ക് പെട്ടെന്ന് പോകണം കേട്ടോ. അതിനൊക്കെ ഏർപ്പാടുകൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഉഷാ,
പോണ്ടേ, ഭാര്യയൊക്കെ കാണണ്ടേ, ഉമ്മയൊക്കെ കാണണ്ടേ, കുഞ്ഞിനെ കാണണ്ടേ?
ചെറിയ കുട്ടി ഉണ്ടായിക്കണോനെ, ചെറിയ കുട്ടീൻ്റെ എപ്പോഴൊന്ന് പ്രസവിച്ചാ.
ആ.
അപ്പോൾ ദാ അത് കണ്ടു. ഈ ഓർമ്മ നമുക്ക് ഈ ഇതേപോലെ ഓർമ്മ പോയി.
ആ
പിന്നീട് എപ്പോഴാണ് നിങ്ങൾക്ക് ഇത് ബോധം വന്ന സംഭവം?
പിന്നെ ഞാൻ വന്ന് ഇവിടെ വന്ന നാട്ടിലേക്ക് വന്നാലേ ഒരു കുറച്ച് ഫിസിയോതെറാപ്പിക്ക് പോകണേ തങ്ങൾ ഐദറി തങ്ങൾ മനുഷ്യന് മുമ്പ് തങ്ങളടുത്ത് പോയി.
ഉം. ആ
തങ്ങളടുത്ത് പോയാണ്ട് തങ്ങൾ കണ്ട് നിങ്ങൾ മക്കത്ത് അന്നൂർ ഹോസ്പിറ്റലിലേക്ക് എൻ്റെ അടുത്ത് വന്നാണ്, എന്ന് നടക്കാനൊന്നും ആയില്ല എന്ന് ഉപ്പാരെ കയ്യും പിടിച്ച് പോയി.
ഉം. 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 പോയി.
പോയി പറഞ്ഞ് സംസാരം ഇത്ര റെഡി ആയില്ല.
ഉം ഉം ഉം.
സംസാരം നാവിനോ പ്രശ്നമുണ്ട്,
നാല് പ്രശ്നമുണ്ട്. തലക്കതിന് പറ്റിന് പരിക്ക്.
തലക്ക് തലക്കും പറ്റീന് കാലിനും
ഉം. ഉം. കാര്യമായിട്ട് ഇപ്പൊ കയ്യിന് കയ്യിന് ഇവിടെ ഒരു ഇതുണ്ട് അല്ലേ, കമ്പിണ്ട്, എടുത്ത് എടുത്തു.
കൈ കൈയിന് കമ്പിണ്ട്, കമ്പിൻ്റെ അതിനെടുത്തു എടുത്തു.
പിന്നെ കൈ മുറിഞ്ഞിരുന്നു.
കൈ പൊറിഞ്ഞിരുന്നു, കാല് പൊറിഞ്ഞിരുന്നു.
ഉം. ഉം. പിന്നെ
പിന്നെ തലക്ക് പൊട്ടുണ്ടായിന്.
തലക്ക് പൊട്ടുണ്ടായില്ലേ? തലന്റെ
തലക്ക് ഓപ്ഷൻ കഴിഞ്ഞില്ല. അത് അങ്ങനെ റെഡിയായി.
അതുകൊണ്ടായിരിക്കും ബോധം പറ്റ പോയത് അല്ലേ? ഈ ബോധം വരുന്നതിനും
തലച്ചോറിൽ കുറച്ച് ബ്ലഡ് കട്ടത്തിക്കണ അത്
ബ്ലഡ് കിടത്തിട്ടുണ്ട്. ഈ ബോധം വരുന്നതിന് മുമ്പേ ഇങ്ങനെ ആൾക്കാർ പറയണൊക്കെ ഓർമ്മ ഉണ്ടായിരുന്നോ? കേൾക്കുന്നുണ്ടായിരുന്നോ?
കേൾക്കുന്നുണ്ട്. പക്ഷെ ആര് വന്നതിൻ്റെ മുന്നിൽ ഇങ്ങനെ നോക്കുന്ന നോക്കും, ഞാൻ കണ്ണൊന്നിങ്ങനെ നോക്കുന്നുണ്ട്.
ഉം.
ആ വീഡിയോയില് കാണുന്നുണ്ട്, കണ്ണൊന്നിങ്ങനെ നോക്കുന്നുണ്ട്, പക്ഷെ ഉള്ളിലേക്കൊന്നും ഓർമ്മയില്ല.
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്കും എന്നെ സഹായിച്ച എല്ലാവർക്കും എല്ലാ പൈസ കൊണ്ടും എനിക്ക് എന്നെ തടി കൊണ്ടും പൈസ കൊണ്ടും എല്ലാ നിലക്കും സഹായിച്ച എല്ലാവരും എല്ലാവരെയും ഞാൻ ഒരിക്കലും മറക്കൂല.
ഉം.
അത് വീണ്ടും പറയാണ്, എല്ലാവർക്കും എൻ്റെ ദ്വാ ഉണ്ടാവും.
മറക്കരുത്. ഉം. ഉം.
എനിക്ക് വേണ്ടി കഠിനാധ്വാനം എല്ലാ നിലക്കും സഹായം സഹായിച്ച് ഇടങ്ങേറ സഹായിച്ചാലാണ് നാട്ടുകാർ ഓലൊന്നും ഒരിക്കലും മറക്കാൻ കഴിയില്ല.
ഉം. മറക്കരുത് അല്ലേ?
ആ നാട്ടുകാരൊക്കെ എല്ലാം എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ടാണ്
എന്തായാലും സന്തോഷം, കഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് നമുക്കറിയാം കാര്യങ്ങൾ എന്താ വെച്ചാൽ വെള്ളരിക്കാരും കടുങ്ങല്ലൂരുകാരും അങ്ങനെ മാത്രമല്ല, ഈ ഒരു അടുത്തുള്ള പഞ്ചായത്തിലെ എല്ലാവരും പിന്നെ ജംഷീറിനും വണ്ടി അന്ന് മാക്സിമം ഫണ്ട് കളക്ട് ചെയ്തിട്ട് അന്ന് ഹോസ്പിറ്റലിലേക്ക്, അന്ന് ഗൾഫിലേക്ക് ചികിത്സക്ക്.
എല്ലാ ആ അതെ
ശരിക്കും നമ്മളൊക്കെ കേട്ടിട്ട് എങ്ങനെയാ അറിയോ, നമുക്ക് അയച്ചു നോക്കാം രക്ഷപ്പെടുമോന്ന് വരെ അത്രത്തോളം ഇതായിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ അത് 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 ഇവിടെ ഞാൻ ഇവിടെ കട ഇറങ്ങിയാലേ ഇവിടെ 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 പള്ളി കമ്മിറ്റിയിലെ ആൾക്കാരൊക്കെ എല്ലാ കമ്പനിയിലെ ആൾക്കാരും എന്നോട് പറയും, ജംഷിയെ ഇജ്ജ് ഇങ്ങനെ നിൽക്കുമ്പോൾ സന്തോഷം പറഞ്ഞാൽ മതി അവരോടാ, ഇജ്ജ് കഴിഞ്ഞ നേരം കേട്ടതേനി.
ഇപ്പം ഉം. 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 ഉം.
നല്ല ഫ്രണ്ട്ഷിപ്പിലെ ആൾക്കാരെന്ന് പറയും, കഴിഞ്ഞ നേരം കേട്ടി ഞാൻ ഇങ്ങനെ പിന്നെ ഇങ്ങനെ നിൽക്കണ അവനെ അവസാനം ശ്രദ്ധിച്ചാൽ മതി അവരോട്ടോ മതി അവരോട്ടോ.
അതാണ് അതാണ്. എന്തായാലും നിങ്ങളെ കുട്ടികളും ഫാമിലിൻ്റെയും ഭാഗ്യം. എന്തായാലും ഒക്കെ തിരിച്ചു വരട്ടെ, കച്ചവടങ്ങളൊക്കെ ഉഷാറാകട്ടെ.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
അപ്പം എന്നാ ഞങ്ങൾ പോട്ടതാ, ശരി എന്നാ.
ആയിക്കോട്ടെ.
അപ്പൊ ഇതാണ് സംഭവങ്ങൾ കേട്ടോ. അപ്പൊ ഈ ഒരു ഷോപ്പ് നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക, ഇവിടെ വരുന്നവരൊന്ന് കയറുക, ഒന്ന് ഒന്ന് പരിചയപ്പെട്ട് പോവുക, സഹകരിക്കുക ഇൻഷാ അല്ലാ.
എല്ലാവരും സഹകരിച്ച.
അപ്പോൾ ബൈ.